മഴ ശക്തമായി തുടരുന്നതിനാലും ചാലക്കുടി പുഴ കര കവിഞ്ഞതിനാലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വെള്ളം കയറിയ സ്ഥലങ്ങൾ ജില്ലാ കളക്ടറും എംപിയും എംഎൽഎയും അടങ്ങുന്ന സംഘം സന്ദർശിച്ചു. ജില്ലാ കളക്ടർ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ചാലക്കുടി മേഖലയിൽ ആകെ 14 ക്യാമ്പുകളിലായി 514 പേരാണുള്ളത്. മേലൂർ പഞ്ചായത്തിലെ എരുമപ്പാട്ടം കോളനിയിലെ താമസക്കാരെ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും ചാലക്കുടി നഗരസഭാ പ്രദേശത്തെ താമസക്കാരെ കൂടപ്പുഴ തിരുമാന്ധാംകുന്ന് എൻഎസ്എസ് ഹാളിലും വിആർപുരം കമ്മ്യൂണിറ്റി ഹാളിലും ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. കളക്ടർക്കൊപ്പം എംപി ബെന്നി ബെഹനാൻ, എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, കൗൺസിലർ സൂസി സുനിൽ, മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സുനിത, പഞ്ചായത്ത് അംഗങ്ങളായ പി.ആർ. ബിബിൻ രാജ്, റിൻസി രാജേഷ്, പി.പി. പരമേശ്വരൻ, തഹസിൽദാർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും ഉണ്ടായിരുന്നു.
ചാലക്കുടിയിലാകെ നാല് ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ചാലക്കുടി പുഴയുടെ ജലനിരപ്പ് ഉയരുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ക്യാമ്പുകൾ പ്രധാനമായിട്ടും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ പെരുന്നെടുത്തിന്റെ ഡാം ഓപ്പൺ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ്.